പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിൻ്റെ മുപ്പതാം ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. എന്തു നല്ല അമ്മ, എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തി ആറാം വാക്യം. അവൻ അവനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന യോഹന്നാന് തൻ്റെ അമ്മയെ കൊടുത്തിട്ട് അവനിലൂടെ നമ്മളോട് ഈശോ പറയാണ്, മക്കളെ ഇതാ നിന്റെ അമ്മ, മക്കളെ ഇതാണ് നിങ്ങളുടെ അമ്മ. എന്തൊരു ഭാഗ്യമല്ലേ ഈശോയ്ക്കും എനിക്കും ഒരേ ഒരമ്മ, അത് പരിശുദ്ധ അമ്മയാണ്. ഈശോ തൻ്റെ മരണത്തിൻ്റെ തൊട്ട് അടുത്ത നിമിഷം മരണവേദനയോടെ നമുക്ക് നിത്യസമ്മാനമായി തന്നതാണ് പരിശുദ്ധ അമ്മ. നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്ന യേശു തമ്പുരാൻ നമുക്ക് രണ്ട് സമ്മാനങ്ങൾ തന്നു. ഒന്ന് പരിശുദ്ധ കുർബാന, മറ്റൊന്ന് തൻ്റെ അമ്മ. നമ്മൾ ആരും അനാഥരല്ല, നമ്മൾ ആരും ദുഃഖത്തോടെ ഇനി കഴിയേണ്ടവരല്ല. എനിക്കൊരു അമ്മയില്ല എന്ന് പറഞ്ഞ് വേദനയോടെ നീങ്ങേണ്ടവരല്ല നമ്മൾ. ആ വേദന മാറ്റാനും ആ ദുഃഖം ഒഴിവാക്കാനും ആ സങ്കടക്കടലിൽ നിന്ന് നീന്തിക്കയറാനും നമുക്ക് ഉറപ്പ് നൽകുന്ന ഒരു വചനമാണിത്, ഇതാ നിന്റെ അമ്മ. ഇനി അമ്മമാരുടെ ഉത്തരവാദിത്വം എന്താ? അമ്മമാര് മക്കൾക്ക് വേണ്ടി, മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്പന്റെ മുമ്പിൽ മധ്യവർത്തിയായി മാറണമെന്നുള്ളത്. മക്കളുടെ ആവശ്യം അപ്പനോട് പറയണം, മക്കളുടെ ആവശ്യം ആവശ്യം നിറവേറ്റി തരുന്നവനോട് പറയണം. അതമ്മയുടെ ഉത്തരവാദിത്വം.
നമ്മുടെ ഒരു ജീവിതാനുഭവം ഉണ്ടല്ലോ. നമുക്കൊരു തീർത്ഥയാത്രയ്ക്ക് പോകണം, ഒരു വിനോദയാത്രയ്ക്ക് പോകണം. അപ്പൻ അല്പം കർക്കശക്കാരൻ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ആദ്യം പോയി നമ്മൾ അമ്മയോട് കാര്യം പറയും. അമ്മ പറയും, മോനെ, അപ്പൻ്റെ കൈവശം അധികം പണമൊന്നുമില്ല, അതുകൊണ്ട് ഒരുപക്ഷെ അപ്പൻ ദേഷ്യപ്പെട്ടേക്കാം, അതുകൊണ്ട് ഞാനത് സമയം കണ്ടെത്തി അപ്പനോട് പറയാം, പറഞ്ഞു നോക്കാം. ഒരുപക്ഷെ ഞാൻ പറയുന്നത് കേട്ട് അപ്പൻ തന്നേക്കാം, അതുകൊണ്ട് നീ സാവകാശം എടുക്കും, നീ കൃത്യമായി നേരിട്ട് പോയി പറയണ്ട. നമ്മൾ കണ്ടിട്ടുണ്ട്, അമ്മ അതിൻ്റെ സമയം നോക്കി അപ്പനോട് പറഞ്ഞിട്ട് എത്ര കീറാമുട്ടി എന്ന് പറയുന്ന കാര്യങ്ങൾ പോലും, എത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അമ്മ അത് പറഞ്ഞു കഴിയുമ്പോൾ അപ്പനത് തരുന്നതും നമ്മൾ സന്തോഷത്തോടെ പോകുന്നതൊക്കെ നമ്മുടെ അനുഭവങ്ങളാണ്. ഇത് ഈ ലോകത്തിലെ ഒരമ്മയുടെ ഉദാഹരണം മാത്രം. അങ്ങനെയെങ്കിൽ സ്വർഗത്തിന്റെ മുമ്പിൽ സ്വർഗം നമുക്ക് തന്ന അമ്മ എന്തുമാത്രം മധ്യ മാധ്യസ്ഥം വഹിക്കുമെന്ന് നാം തിരിച്ചറിയാം. ചിലരെങ്കിലുമൊക്കെ പറയാറുണ്ട്, എനിക്ക് അമ്മയെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് അമ്മയുടെ മാധ്യസ്ഥം വേണ്ട, അമ്മയോട് എനിക്ക് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നേരിട്ട് സ്വർഗത്തോട് പറഞ്ഞോളാം. എന്തൊരു മണ്ടത്തരമാണ് നമ്മൾ പറയുന്നത്. ഈശോ പറഞ്ഞത് എന്താ? തൻ്റെ മരണത്തിന് തൊട്ടടുത്ത നിമിഷം, ശ്വാ മരണത്തിന്റെ ശ്വാസം നിലയ്ക്കുന്ന സമയത്ത് നമുക്ക് തന്ന ഒരമ്മയാണ്, ഇതാ നിന്റെ അമ്മ. ഈ അമ്മ വഴി നീ ചോദിച്ചോ, ഈ അമ്മ വഴി നീ പ്രാർത്ഥിച്ചോ, ഈ അമ്മയെ നീ മധ്യസ്ഥയായി കരുതിക്കോ, അവളിലൂടെ അവൾ എന്നോട് പറയുന്നതൊക്കെ ഞാൻ സാധിച്ചു തരും. കാരണം എനിക്ക് വേണ്ടി ജീവനും ജീവിതവും മുഴുവൻ സമർപ്പിച്ചവളാ അവള്. അവള് ചോദിച്ചാൽ എനിക്ക് തരാതിരിക്കാനാവില്ല, ഞാൻ തീർച്ചയായിട്ടും തരും. അവളെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം. അതേ പ്രിയമുള്ളവരെ, ഈ അമ്മയെ നമുക്ക് ബഹുമാനിക്കാം, ഈ അമ്മയെ നമുക്ക് സ്നേഹിക്കാം, ഈ അമ്മയെ നമ്മുടെ മധ്യസ്ഥയായി നമുക്ക് കരുതാം. അവളോട് ചേർന്ന് സ്വർഗത്തോട് നമുക്ക് ചോദിക്കാം. ഓർക്കുക, സ്വർഗമാണ് അനുഗ്രഹം തരുന്നത്. അമ്മ വെറും മധ്യസ്ഥയാണ്. അമ്മ എനിക്ക് നിങ്ങൾക്ക് മധ്യസ്ഥയാവണോ? ഞാൻ എന്തു ചെയ്യണം? അവളെ ബഹുമാനിക്കണം, അവളെ സ്നേഹിക്കണം. ഞാനിനി അനാഥനല്ല, ഞാനിനി ദുഃഖിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ആരുമില്ല എന്ന് ഞാൻ പറയരുത്. കാരണം എനിക്കെല്ലാം എല്ലാമായി എൻ്റെ ഈശോ തന്നതാണ് ഈ പരിശുദ്ധ കന്യകയെ, ഈ അമ്മയെ. അമ്മേ, ഏതെങ്കിലുമൊക്കെ കാരണങ്ങളാൽ ആരെങ്കിലുമൊക്കെ അമ്മയെ ധിക്കരിച്ച് അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം മാപ്പ് ചോദിക്കുക. അമ്മേ, എല്ലാവർക്കും വേണ്ടി അമ്മ സ്വർഗത്തിന് മുമ്പിൽ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളിലെ കുറവുകളും ബലഹീനതകളും അംഗീകരിച്ചുകൊണ്ട് അത് പരിഹരിക്കുവാൻ പുത്രനായ ഈശോയോട് ആവശ്യപ്പെടണമേ. അങ്ങനെ അമ്മ എപ്പോഴും സ്വർഗത്തിന്റെ പക്കൽ മുമ്പിൽ ഞങ്ങൾക്ക് മധ്യസ്ഥയാവണമേ, മാതൃകയാകണമേ. സ്വർഗമേ, അമ്മയുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.